അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് എരിവ് കുറഞ്ഞിട്ട് നല്ല ഒരു ഗ്രേവി ആയിട്ട് കിട്ടും, നമ്മുടെ മക്കൾക്കൊക്കെ കൂട്ടാം. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മല്ലിപ്പൊടിയാണ്. ഞാൻ ഒരു സ്പൂൺ നിറയെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു രണ്ടര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ.
മുളക് പൊടി, പിന്നെ ഒരു കാ അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനൊന്നും നമ്മൾ സാധാരണ ഗരം മസാലപ്പൊടി ചേർക്കത്തില്ല, പക്ഷേ ചെമ്മീനൊക്കെ അല്പം ഗരം മസാലപ്പൊടി ചേർക്കുന്നത് ഒരു നല്ല പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ മല്ലി, ലേശം മല്ലി ചേർക്കുന്നതും നല്ല ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് സഹായിക്കും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഇട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണേ. മീനൊക്കെ കറി വെക്കുമ്പോൾ നമ്മൾ ഈ കറി ഒന്ന് നന്നായിട്ട് തിളച്ച്, ഈ ഗ്രേവി ഒന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചെമ്മീനാണ് കേട്ടോ. ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചെമ്മീൻ അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്, പച്ചയ്ക്ക് തന്നെ. ഇത് നമ്മൾ പുളിയും ഉപ്പും ഒന്നും ഒഴിച്ച് നമ്മൾ വേവിച്ചിട്ടില്ല. സാധാരണ ചില ചിലരൊക്കെ വെക്കുമ്പോഴത്തേക്ക് ചെമ്മീൻ ആദ്യം ഉപ്പും പുളിയൊക്കെ ഇട്ടൊന്ന് പറ്റിച്ചെടുക്കും, അതിന് ശേഷമാണ് നമ്മളിങ്ങനെ ഗ്രേവി തയ്യാറാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഇതിപ്പം നമ്മൾ പച്ചയ്ക്ക് തന്നെ ചെമ്മീൻ ഇങ്ങനെ ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അതൊരു നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ ചെമ്മീൻ്റെ ഒരു നല്ല രുചി ഇങ്ങനെ മുൻപ് നിൽക്കും, അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ കുടംപുളി ഇട്ട് പറ്റിക്കാത്തത്. ഇപ്പം നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇനി ചെമ്മീൻ നമുക്കൊന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ വെന്ത് വരുമ്പോഴത്തേക്ക് കറി ഒന്ന് കുറച്ചുകൂടെ കുറുകി വരും. അതുകൊണ്ടാണ് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തത്. ഇപ്പം നമ്മൾ ബാക്കി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോരുത്തരുടെ കയ്യിൽ അവൈലബിൾ ആകുന്ന അനുസരിച്ച് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് തണ്ട് വരെയൊക്കെ ഇട്ട് കൊടുക്കാം. ദേ ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂൺ കുരുമുളകും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് നമ്മൾ എണ്ണയിലിട്ട് കൊടുക്കരുത്. എണ്ണയിലിട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആ ഒരു എരിവും ഒന്നും കിട്ടത്തില്ല, പെട്ടെന്ന് ആ എരിവ് അങ്ങ് കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് കുരുമുളക് മാത്രം നമ്മൾ ഈ കറി ഒന്ന് തിളച്ച് തുടങ്ങുമ്പോഴത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആഹാ, ഇപ്പം നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട് കുരുമുളകിൻ്റെ. ഇപ്പോൾ ഇട്ട് കൊടുത്ത കുരുമുളകിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ ആദ്യമേ ചേർത്ത് കൊടുത്ത ആ ഒരു ഉലുവായുടെയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ചേർന്ന് നല്ല ഒരു ആ ഗരം മസാല എല്ലാം കൂടെ ചേർന്നിട്ടുള്ള നല്ല ഒരു സ്മെല്ലാണേ.
വരുന്നത്. ഇപ്പോൾ ഈ സമയത്താണ് നമ്മൾ പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. കുടംപുളി വെള്ളത്തിലിട്ട് ഞാൻ കുറച്ച് നേരം കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ പുളി ഇട്ട് കൊടുക്കുന്നില്ല. ആ പുളിയുടെ വെള്ളം മാത്രം ഒരു രണ്ട് തവി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ നോക്കിയതിന് അതിന് ഒരു പുളി നോക്കിയതിന് ശേഷം മാത്രം പിന്നെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ മറ്റ് മീനുകൾ കറി വെക്കുന്നത് പോലെ ഒരുപാട് പുളി ആവശ്യമില്ല കേട്ടോ. ചെമ്മീൻ കറി വെക്കുമ്പോഴത്തേക്ക് ചെറുതായിട്ട് കുറച്ച് പുളി വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമുള്ളൂ. കാരണം ഒരുപാട് പുളിയും ഉപ്പും കൂടെയൊക്കെ ഇട്ട് ചെമ്മീൻ ഇങ്ങനെ പറ്റിച്ചിട്ട് കറി വെക്കുകയാണെങ്കിൽ അത് വേറൊരു ടേസ്റ്റായിരിക്കും. പക്ഷേ ഇങ്ങനെ ഒന്ന് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ചെമ്മീൻ്റെ ആ തനതായ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതിങ്ങനെ നമുക്ക് എടുത്ത് നിൽക്കും. നല്ലതായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും ആ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ടാണ് പുളിയിട്ട് ഞാൻ പറ്റിക്കാതെ പുളി ഇതുപോലെ കറി തിളച്ചതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ കറിയെല്ലാം നന്നായിട്ട് തിളച്ച് നല്ല ഒരു പാകത്തിനായി വരുന്നുണ്ട് കേട്ടോ. ആ നല്ല ഒരു മണം വരുന്നുണ്ട്. ഇപ്പം തന്നെ കറി എടുത്ത് വെച്ച് ചോറുണ്ണാൻ തോന്നുന്നുണ്ട്. അതുപോലെ ഒരു നല്ല ഒരു സ്മെല്ല്, എല്ലാം കൂടെ ചേർന്നുള്ള ചെമ്മീനും എല്ലാ മസാലകളും കൂടെ ചേർന്ന് നല്ല ഒരു വാസനയാണ് വരുന്നത്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ എപ്പോൾ ചെമ്മീൻ കിട്ടിയാലും, പ്രത്യേകിച്ച് ചെറിയ ചെമ്മീനാണെങ്കിൽ ഇതുപോലെ കറി വെക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വലിയ ചെമ്മീനാണെങ്കിൽ ചെമ്മീൻ റോസ്റ്റ് ചെയ്യാനോ ചെമ്മീൻ വറക്കാനൊക്കെ നല്ലതായിരിക്കും. പക്ഷേ ചെറിയ ചെമ്മീൻ ഇതുപോലെ ഒന്ന് കറി വെക്കാനായിട്ട് വളരെ ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ചെറിയ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. Thanks for watching.